ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റ് വരുന്നതാട്ടോ ഇത്. എഴുന്നേറ്റ് വന്ന് ചായ വെച്ചു, ചായ തിളച്ചു. പിന്നെ ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടുവെള്ളം കുടിക്കാറുണ്ട്. പിന്നെ പഴം ജസ്റ്റ് ഒന്ന് നമ്മൾ രാവിലെ പഴമോ ബിസ്ക്കറ്റോ കേക്കോ എന്തെങ്കിലും കഴിച്ച് ചായ കഴിക്കും. അതിന് ശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണത്. ഇന്ന് പുട്ടും പഴമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വെളിയിലെ വൈബൊക്കെ ഒന്ന് നോക്കാനായിട്ടൊന്ന് ഇറങ്ങാം ജസ്റ്റ്. ഇവിടെയൊന്നും കവലയിലൊന്നും ആരുമില്ല, കാരണം രാവിലെ ആലോ നല്ല ഇരുട്ടാണ്. ഇക്കായൊന്നും എഴുന്നേറ്റിട്ടില്ല, ഞാൻ മാത്രമേ എഴുന്നേറ്റിട്ടുള്ളൂ. അവിടെയൊക്കെ ഇരുട്ടാണ്. അവിടെയൊന്നും അനക്കമില്ല. അതുപോലെ ഇക്ക പോകാൻ വേണ്ടി തയ്യാറെടുക്കുവാണ്. കാരണം ഇക്കാക്ക് 7:30-ക്ക് അവിടെ എത്തേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ലൈറ്റായിട്ട് വല്ല പീസ് കേക്കോ ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ഇക്ക കഴിച്ച് ഇവിടുന്ന് പോകുന്നത്. ഇക്ക അത് കഴിഞ്ഞ് അവിടെ ചെന്നിട്ടാണ്, അതിന് ശേഷമാണ് ഇക്ക ഫുഡ് മോർണിംഗിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ഇക്ക പോയതിന് ശേഷം രാവിലത്തേക്കുള്ള ചായയുടെ പലഹാരം ഞാൻ ഉണ്ടാക്കും. ഇന്ന് പുട്ടും പഴമാണ് ഇന്നത്തെ മെനു, പുട്ടും പഴമാണ്. പിന്നെ ഇന്നിവിടെ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ, ഇന്നിവിടെ നടക്കുന്ന ചെറിയ വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ചായ ഇക്ക പോയതിന് ശേഷം ചായയുടെ പരിപാടിയിലേക്ക് ആദ്യം കടക്കാം. രാവിലെ പുട്ടാണ് ഉണ്ടാക്കണേ. ഞാൻ പറഞ്ഞല്ലോ ഇന്നത്തെ മെനു പുട്ട് പഴവും ചെറുപഴമുണ്ട്. പിന്നെ രാവിലെ ഞാൻ നേന്ത്രപ്പഴം പുഴുങ്ങിയായിരുന്നല്ലോ, അത് ഞങ്ങൾ രണ്ടുപേരും ഓരോന്ന് കഴിച്ച് ഓരോ ഗ്ലാസ് ചായയും കുടിച്ചു. ഇനി കുറച്ച് ലേറ്റായിട്ടാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണത്. ഇക്ക അവിടെ പോയിട്ട് കഴിക്കും, സൈറ്റിൽ പോയിട്ട്. ഇവിടെ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കും. ഇപ്പോൾ പുട്ടാണ് ഇന്നത്തേക്ക് റെഡിയാക്കിക്കൊണ്ടിരിക്കണേ. മണിയനെ പോയി നോക്കിയിട്ട് മണിയൻ്റെ റൂമ് ആകെ വൃത്തികേടായാണ് കിടക്കണത്. മണിയൻ്റെ കൂടും വൃത്തിയാക്കി മണിയനെ തുടയ്ക്കണം. ചായ കുടിച്ചിട്ടാണ് അതൊക്കെ ചെയ്യണേ. ഇപ്പം ജസ്റ്റ് ഒന്ന് നോക്കാൻ കയറി വന്നതാണ്. അപ്പോൾ ചായ കുടിച്ചിട്ട് ആദ്യം മണിയൻ്റെ റൂമിലെ കാര്യങ്ങളൊക്കെ നീറ്റാക്കാം, മണിയനെ തുടയ്ക്കാം. അതിന് ശേഷം ലഞ്ചിൻ്റെ റെസിപ്പിയൊക്കെ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്ക് മണിയാ വാടാ, മണിയനെ കുറച്ച് നേരം കളിപ്പിച്ചിട്ട് വേണം ലഞ്ച് റെഡിയാക്കാൻ പോകാൻ. കാരണം കുളി തുടച്ചിട്ടൊക്കെ അവൻ്റെ. അപ്പോൾ പുട്ടും പഴമൊക്കെ കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ അടിപൊളിയായിരുന്നു. മണിയൻ്റെ അടുത്ത് വന്നതാട്ടോ. മണിയനെ തുടച്ച് വൃത്തിയാക്കി, അതുപോലെ അവൻ്റെ കൂട് വൃത്തിയാക്കി, അവൻ്റെ കൂട്ടിനകത്ത് അവൻ കഴിക്കുന്ന അഴുക്കൊക്കെ ഡ്രൈയിലേക്ക് ചാടും. അത് നമ്മൾ കഴുകും, ഡ്രൈ കഴുകിയെടുത്തു. പിന്നെ റൂമൊക്കെ വൃത്തിയാക്കി, മണിയനെയും തുടച്ചു. അപ്പോൾ മണിയൻ ഉറക്കം വരുവാണ്. അപ്പോൾ മണിയൻ ദേ കിടക്കുകയാണ്. പിന്നെ എൻ്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ മണിയൻ കിടക്കൂല, എൻ്റെ അടുത്തേക്ക് വരും, കൈ തരും. ഇനിയിപ്പം ഉച്ചക്കത്തേക്കുള്ള ലഞ്ചിൻ്റെ കറിയുടെ റെസിപ്പിയാണ് ഇനി ഞാൻ ആഡ് ചെയ്യണത്. ഇന്ന് ഉണ്ടാക്കാൻ പോണ കറി വാഴയ്ക്കയും ഉണക്കച്ചെമ്മീനും ഇട്ടൊരു കറിയും പയറ് തോരൻ, പിന്നെ ഉണക്കച്ചെമ്മീൻ കുറച്ച് ഇക്കാക്ക് മാത്രം, എനിക്കിഷ്ടമല്ല, ഇക്കാക്ക് മാത്രം റോസ്റ്റ് ചെയ്യേണ്ടത്. ഇതൊക്കെയാണ് ഇന്നിനി ഉൾപ്പെടുത്തണ റെസിപ്പി. അപ്പം നമുക്ക് എന്തായാലും കറിയുടെ റെസിപ്പിയിലേക്ക് പോകാം കേട്ടോ. അതുവരെ ഞാനിവിടെ ഒന്ന് കുറച്ച് ടൈം മണിയനെ ഒന്ന് കളിപ്പിക്കുവാണ്. അത് കഴിഞ്ഞ് നേരെ നമുക്ക് കിച്ചണിലോ മണിയൻ്റെ റൂമും നീറ്റാക്കി, മണിയനെ നീറ്റാക്കി. അപ്പോൾ എല്ലാം അവിടെ ഓക്കെ ആയി. ഞാൻ കുളിച്ചു. അപ്പോൾ കിച്ചണിലേക്ക് വന്നേക്കുവാണ്. കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി ലഞ്ചിൻ്റെ കറികളുണ്ടാക്കണം. അച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നു. അച്ചാർ നാളത്തേക്കാട്ടോ റെഡി ആവുള്ളൂ. അപ്പോൾ ഇനി ലഞ്ചിൻ്റെ കറികൾ
കറി വെക്കണേ. വാഴയ്ക്ക 2 പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്. വാഴയ്ക്കയില്ലേ, അത് ചെമ്മീനിട്ട്, ഉണക്ക ചെമ്മീനിട്ട് കറി വെക്കുക, തേങ്ങ അരച്ച്. അപ്പോൾ നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതേ വറുത്ത് വെച്ചേക്കണ കേട്ടോ ഈ ചെമ്മീൻ. അത് മതി. ഇനി കാക്ക് ഇവിടെ വറുത്ത് വെച്ചിരുന്ന കാക്കത് ഇച്ചിരി ഇരിക്കട്ടെ. കാക്കത് പൊരിച്ചു കൊടുക്കണം, ഭയങ്കര ഇഷ്ടമാണ്. ഇനി നമുക്ക് അരപ്പ് കൂട്ടാം, തേങ്ങ അരച്ചെടുക്കാം. കായൊക്കെ വെന്തോന്നൊന്ന് നോക്കാം. ഇതേ പുക കാരണം കാണാൻ പറ്റണില്ല. കായ വെന്ത് വരട്ടെ. അപ്പത്തേക്കും നമുക്ക് തേങ്ങ അരയ്ക്കും കേട്ടോ. പച്ചപ്പയർ വെച്ച് കൊടുക്കാം കേട്ടോ, അച്ചിങ്ങപ്പയർ തോരൻ വെക്കാൻ. അപ്പോൾ നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. കായൊക്കെ വെന്ത് അടിപൊളിയായിട്ട് വെന്തിട്ടിരിക്കണേ, അതേ കണ്ടോ. അപ്പോൾ നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങ അരച്ചത് ആഡ് ചെയ്യാം. ഉണക്കച്ചെമ്മീനും വാഴക്കയുടെയും കറി കേട്ടോ. ഇനി താളിക്കണം. ഓക്കെ, ഇവിടെ പയറ് വേകട്ടെ. അപ്പോൾ രണ്ടും കൂടി ഒന്നിച്ച് താളിച്ചെടുക്കാം നമുക്ക്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറി. മീൻ പൊരിക്കാനുണ്ട്, പക്ഷേ ഇക്കാക്കും വേണ്ട എനിക്കും വേണ്ട മീൻ. തൈര് മുളക് പൊരിച്ചെടുത്ത് പപ്പടം പൊരിച്ചതുണ്ട്, അതൊക്കെ കൂട്ടി അങ്ങ് കഴിക്കും. അപ്പോൾ അതേ പയറൊക്കെ വെന്തു. അപ്പോൾ പയറ് വെന്തു, വെള്ളമൊക്കെ വറ്റി. ഇനിയിപ്പോൾ താളിക്കണം പയറിൻ്റെ. കണ്ടോ, ഇവിടെ കറി പിന്നെ റെഡിയായിരിക്കുമല്ലോ. തേങ്ങയൊക്കെ കലക്കി റെഡിയാക്കി പെറുക്കി അങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇതൊക്കെ ഒന്ന് താളിക്കണം. കൈ ഞാൻ കഴിക്കുമ്പോൾ ഒരുപാട് വൈകും. ഞങ്ങളങ്ങനെ വേഗം കുറച്ച് വെള്ളം കൂടി ഇതേ കണ്ടോ വറ്റിക്കൊണ്ടിരിക്കുക പയറിൻ്റെ. ഇത് ഇപ്പോൾ ഒന്ന് താളിച്ചെടുക്കണം രണ്ടും. അതിൽ സവോളയും ഇച്ചിരി മുളകിടിച്ചതില്ലേ അതും ചേർത്ത് അത് താളിച്ചെടുക്കണം പയർ. ഇത് കടുകും ഉള്ളിയും പൊട്ടിക്കണം. കാരണം എന്ന് വെച്ചാൽ കറിവേപ്പില ഇന്നില്ല ഇവിടെ, തീർന്നു പോയി. പറയാൻ മറന്നു ഈ കായോട്.
ലഞ്ചിനുള്ള കറിയും വാഴയ്ക്ക കറി, പയറ് തോരൻ, കുറച്ച് ചെമ്മീൻ ഇക്കാക്ക് വേണ്ടി മാത്രം റോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതൊക്കെ എല്ലാം റെഡിയായി. ഇനി ഒരു ചെറിയ അൺബോക്സിങ് ഉണ്ട് കേട്ടോ. അതും കൂടെ കഴിഞ്ഞാൽ ലഞ്ച് കഴിക്കും ഞങ്ങൾ. അത്രയേ ഉള്ളൂ.
ഇക്ക മാത്രമാണ് ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ ഭയങ്കര ഇഷ്ടം ഇക്കാക്ക്. അപ്പോൾ അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഓക്കെ, എല്ലാം കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ ഇനി ഇത് കഴിഞ്ഞാൽ ഉടനെ ഭക്ഷണം ഫുഡ് കഴിക്കും.
അപ്പോൾ അതേ ഒരു ഗിഫ്റ്റ് വന്നതാട്ടോ. ഞാൻ അൺബോക്സ് ചെയ്യുമോ, ഇനി പകുതിയെ കാണിച്ചത് എന്ന് പരാതികൾ വരരുത്. ദേ എൻ്റെ അഡ്രസ്സും കാര്യങ്ങളും. ഇത് ആരാണ് അയച്ചേക്കണേന്ന് എനിക്കൊരു പിടിയും കിട്ടണില്ല. ഇനിയിപ്പോൾ നോക്കണം. ഇനി പൊട്ടിക്കട്ടെ. അപ്പോൾ നമുക്ക് എടുക്കാം. ദേ അടിപൊളി പേഴ്സ്. ആവും കണ്ടിട്ട് നമുക്കിങ്ങനെ കൊണ്ട് നടക്കാനൊക്കെ പറ്റിയ പേഴ്സില്ലേ, അതാണിത്. ഇക്ക ഇന്ന് കുറച്ച് നേരത്തെ വന്നു കേട്ടോ. കാരണം കുറച്ച് വർക്ക് കുറവായിരുന്നു ഇന്ന്. അപ്പം അതുകൊണ്ട് ഇക്ക നേരത്തെ വന്നു. ഇവിടെ നിന്നാണ് ലഞ്ചൊക്കെ കഴിച്ചത്. അപ്പോൾ ഞങ്ങൾ ഇപ്പം ചായ കുടിക്കുവാണ്. ഇക്ക വന്നപ്പോൾ മറ്റേ കടല, വറുത്ത കടലയും പിന്നെ ബിസ്ക്കറ്റുണ്ട്, പഴമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇക്ക കുടിക്കാൻ സ്പ്രൈറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കട്ടെ. പിന്നെ ഗിവ് എവേയുടെ കാര്യം ആരും മറക്കാതിരിക്കുക. ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ അതിൻ്റെ റൂൾസ് ഒന്നും കൂടി പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതെല്ലാം നിങ്ങൾ ആ റൂൾസ് ഫോളോ ചെയ്യുക. പങ്കെടുക്കാത്ത ആളുകളൊക്കെ പങ്കെടുക്കട്ടോ. അപ്പോൾ ചായ കുടിച്ചതിന് ശേഷം പിന്നെ ഞാൻ മണിയനെ ഒന്ന് ജസ്റ്റ് പോയി നോക്കണം.
അസ്സലാമു അലൈക്കും.
അപ്പോൾ ഇന്ന് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഇന്നലെ എസ്റ്റർഡേ ഞാൻ എൻ്റെ വ്ളോഗിൽ ഒരു ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേക്കുറിച്ച് പറയുവാൻ വേണ്ടിയാണ്. അപ്പോൾ ആ ഗിവ് അവേയിൽ ഇനിയും പങ്കെടുക്കാത്ത, പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തവരാ ഉള്ളവർക്ക് ഇനിയും ടൈമുണ്ട്. ഓൺലി 10 ഡേയ്സ് കഴിഞ്ഞതിന് ശേഷമേ ഞാൻ വിന്നറെ അനൗൺസ് ചെയ്യുള്ളൂ. കാരണം അതിൽ ആ വീഡിയോയിൽ അതിൻ്റെ റൂൾസ് കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്. ആ റൂൾസ് പ്രകാരം ഉള്ളവരെ ഞാൻ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കും. ആ വീഡിയോയും അപ്ലോഡ് ചെയ്യും. വിന്നറെ അനൗൺസ് ചെയ്യുന്ന വീഡിയോയും നിങ്ങളിലേക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ബായ്.